എടവിലങ്ങ് ബഹദൂർ സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ബഹദൂർ അനുസ്മരണവും പുസ്തക വിതരണവും നടന്നു. എടവിലങ്ങ് ബഹദൂർ സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബഹദൂർ അനുസ്മരണം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
അതിനാണ് നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ കാന കോതറുമ്പ് ഒരു റോഡിന്റെ പേരിൽ ആദ്യമായി അദ്ദേഹത്തിന്റെ പേര് നാമകരണം ചെയ്തു. ബഹദൂറിന്റെ പേരിലാണ് സ്റ്റേജ്, നമുക്ക് കാന സ്റ്റേജ് പ്രത്യേകം. പക്ഷെ സ്റ്റേജോ റോഡോ എന്നതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറ്റവും മാതൃകാപരമായി ഈ എടവിലങ്ങിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറി അല്ലെ, ഏറ്റവും നന്നായി ഗംഭീരമായി പ്രവർത്തിക്കുന്ന ലൈബ്രറിയാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ പ്രാവശ്യത്തെ പി എസ് സി പരീക്ഷയിൽ നാലോ അഞ്ചോ പേരാണ് ഈ ലൈബ്രറിയിലെ കുട്ടികൾ ആ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. ബഹദൂറിന്റെ പേരിൽ അറിയപ്പെടുന്ന ബഹദൂർ ഗ്രാമീണ വായനശാല എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇപ്പോ ഈ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും അറിയപ്പെടുന്ന സ്ഥാപനമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താനുള്ള പഞ്ചായത്ത് നല്ല മേൽക്കൈ ഉണ്ടാകുന്ന ഒരു സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഇവിടെ ചെയ്ത അവിടെ നല്ല ഷോപ്പിംഗ് കോംപ്ലക്സും അതുമായി ബന്ധപ്പെട്ടിട്ട് ഹാളും എല്ലാം അതിന്റെ പേര് ബഹദൂറിന്റെ പേരിലാണ്. പിന്നെ ഞാൻ സ്വകാര്യമായി എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു സ്ഥലം നമുക്ക് ലഭ്യമായാൽ, ഒരു അഞ്ചോ ആറോ സെന്റ് സ്ഥലം ലഭ്യമായാൽ വളരെ കൃത്യമായി, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വളരെ ഭംഗിയായിട്ടുള്ള മനോഹരമായ ഒരു കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രം നമ്മളുണ്ടാക്കും. ശ്രീ സെയ്ദ് മുഹമ്മദിന്റെ പേരിൽ ഉണ്ടാക്കിയ കേന്ദ്രം അങ്ങനെയാണ് പള്ളിനടയിൽ. പക്ഷെ അവര് ആ ട്രസ്റ്റ് മുപ്പത് സെന്റ് ഭൂമിയാണ് തന്നത്. അഞ്ചു കോടി രൂപയാണ് അതിനുവേണ്ടി നമ്മൾ ചെലവഴിച്ചത്. ചെറുതായിട്ട് നല്ല രീതിയിൽ അത് പ്രവർത്തിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് ബഹദൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒൻപത് മക്കള അംഗങ്ങളുള്ള കുടുംബത്തിലെ മൂന്നാമത്തെ ആളായിക്കൊണ്ട് ബഹദൂർ പിറന്നു വീഴുന്നത്. ഏഴ് സഹോദരിമാരും രണ്ട് സഹോദരങ്ങളും. അതിലെ ഒരു സഹോദരൻ എൻ്റെ പിതാവാണ്, മുഹമ്മദ് മാസ്റ്റർ. അപ്പോ അദ്ദേഹം പ്രീ ഡിഗ്രി ഫറൂഖ് കോളേജിൽ.
K S Jaya, Santhosh Koruchalil, K A Hasfal, Moideen Padiyath, Kutty Kodungallur, Vinil Das, Josmi Titus, Santhosh Pulikkal, Arifa Muhammad Mooppan, Nasar Punnilath, A V Babu, T J Gokul, E G Sugathan എന്നിവർ സംസാരിച്ചു.